വിചാരിക്കരുത്. അതെന്താണ്? ദൈവത്തിന് കഴിയുമോ എന്ന ചോദ്യം. ഏതു കാര്യത്തിലും എൻ്റെ ദൈവത്തിന് പ്രവൃത്തിയുണ്ട്. എൻ്റെ കൊച്ചു ജീവിതം കൊണ്ട് എനിക്ക് ബോധ്യപ്പെട്ട കാര്യം വിളിച്ചു പറയട്ടെ മക്കളെ, ഒരു സൂചിയുടെ കാര്യത്തിലും ദൈവത്തിന് പ്രവൃത്തിയുണ്ട്. ചെറുതും വലുതുമായ ഏതു വിഷയത്തിലും ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമെങ്കിൽ ദൈവത്തിന്റെ അസാധാരണ പ്രവൃത്തി വെളിപ്പെടും. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചെറിയ കാര്യം ഞാൻ പറയാം. ഉദാഹരണം, എനിക്ക് ഒരു 3 കാര്യം വേണം. സാരൊന്നും പറയുന്നില്ല, അത്യാവശ്യമാണ്, നല്ല മാന്യമായ കാര്യമാണ്. ഞാനൊരു കടയിൽ പോയി. അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങൾ ഇവിടെ അവശേഷിക്കുന്ന ഇത് കാര്യം ഇതാണ്, ഇതിൻ്റെ കോപ്പീസ് എല്ലാം പോയി, ബാക്കി 3 ഇരിപ്പുണ്ട്, 2 ഇരിപ്പുണ്ട്, 27,000 രൂപ തന്നാൽ നിങ്ങൾക്ക് തരാം. 27,000. ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ പണിഞ്ഞു വെച്ചേക്കുന്ന സാധനമാണല്ലോ, ഞാനൊരു 25,000 രൂപ തരാം. അയാൾ പറഞ്ഞു, ഏറ്റവും പോയ 26,000, അതിനപ്പുറം കുറയ്ക്കത്തില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അത് ദൈവം തന്ന സാധനമല്ല, ദൈവം വേറെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് എനിക്കുള്ളതല്ല, ഞാൻ 25,000 തരുന്നു. പിണങ്ങി അവിടുന്ന് ഇറങ്ങി. മക്കളെ, അതിനേക്കാൾ ശ്രേഷ്ഠമായത് പ്രാർത്ഥിച്ചു പോയപ്പോൾ 7,000 രൂപയ്ക്ക് ദൈവം തന്നു. 19,000 രൂപ. എപ്പോഴാ? ഇത് വ്യക്തമായി എഴുതി വെക്ക. നമ്മൾ പലപ്പോഴും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. വീട് വാങ്ങാൻ പ്രാർത്ഥിക്കും, കല്യാണം നടക്കാൻ പ്രാർത്ഥിക്കും, കുട്ടിയെ കിട്ടാൻ പ്രാർത്ഥിക്കും, വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടാൻ പ്രാർത്ഥിക്കും. ചെറിയ കാര്യങ്ങൾക്ക്, ചെറിയ കാര്യങ്ങളൊക്കെ ദൈവം അറിയാൻ ആരാ? ദൈവം വലിയ ദൈവമല്ല. അല്ല, ചെറുതും വലുതുമായ ഏത് ആവശ്യങ്ങൾക്കും അവൻ മതിയായവനാ. അവൻ നിന്റെ ഉടയവനാണ്, അവൻ നിന്റെ പിതാവാണ്, നീ അവന്റെ കയ്യിൽ തൂങ്ങുന്ന ഒരു ശിശുവാണ്. ഒരാമേൻ പറഞ്ഞാട്ട്, നിന്റെ അപ്പന്റെ കയ്യിൽ തൂങ്ങുന്ന ഒരു ശിശുവാണ് നീയെങ്കിൽ നിന്റെ ഏതാവശ്യവും നിന്റെ അപ്പൻ അറിയും. ഒന്ന് കരങ്ങളെ ചേർത്തടിച്ചാട്ട്. ഒരു കുഴി വരുന്നു, അവൻ നിന്നെ കരം പിടിച്ച് ഉയർത്തു. ഒരു ദുഷ്ടമൃഗം വരുന്നു, അവൻ നിന്നെ കരം പിടിച്ച് ഉയർത്തു. അപ്പന്റെ പ്രിയ മകനായി അവന്റെ കയ്യിൽ തൂങ്ങി നടക്ക്. ശിശുവിനെ പോലെ അവന്റെ കയ്യിൽ തൂങ്ങി നടക്ക്. ഒരിടത്തും നീ ലജ്ജിക്കേണ്ടി വരിക.
ദൈവത്തിന് കഴിയുമോ എന്ന് ചോദിക്കരുത്. അടുത്ത വാക്യം വായിച്ചാൽ.
അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി സത്യം.
അവൻ പാറയെ അടിച്ചു. നമ്മൾ പാറ എന്ന് പറയുമ്പോൾ വളരെ കട്ടിയായ കാര്യമാണ്. അതിൽ നിന്ന് വെള്ളം പുറപ്പെടുക ഒരു സാധാരണ കാര്യമല്ല. അത് പൊട്ടുകയും സാധാരണ കാര്യമല്ല. നമുക്ക് പ്രതീക്ഷയില്ല. ഒരു താഴ്വരയിൽ നിന്ന് ഒരു ഉറവ് വരുന്നു, നമുക്ക് പ്രതീക്ഷയുണ്ട്. കാര്യം എന്താണ്? അത് താഴ്വരയാണ്. മലയിൽ നിന്ന് ഒരു ഒഴുക്ക് ഒഴുകി വരുന്നു, നമുക്ക് കാര്യം, നമുക്ക് സാധ്യത, നമുക്ക് പ്രത്യാശയുണ്ട്. കാര്യം എന്താണ്? മലയുടെ മേളിൽ എന്തുണ്ട്? മഞ്ഞുരുകിയിട്ട് ആ വെള്ളം വരികയാണ്. എന്നാൽ ഒരു പാറ പോലിരിക്കുന്ന സ്ഥലത്ത് ആ പാറയെ തകർത്ത് വെള്ളം പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ അതിന്റെ അർത്ഥം ദൈവത്തിന് കഴിയാത്തൊരു കാര്യമില്ല. അസാധ്യങ്ങളെ നോക്കി നിരാശപ്പെടാൻ വരട്ടെ. ദൈവത്തിന്റെ കരങ്ങളെ നോക്കി വിശ്വാസം ആർജിക്ക്. എന്റെ ദൈവത്തിന് കഴിയും, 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 കഴിയും. വായിക്കാം വീണ്ടും. വായിച്ചോട്ടെ.
എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ?
അവര് പറയാണ്, ശരിയാ, പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു. കാര്യം എന്താണ്? മരുഭൂമിയിൽ പാറ കണ്ടേക്കാം, പാറയുള്ള സ്ഥലങ്ങൾ മരുഭൂമിയിൽ കണ്ടേക്കാം. പക്ഷെ വെള്ളം കൂടെ തരാൻ അല്ല, അപ്പൊ അപ്പം കൂടെ തരാൻ അവർ നോക്കിയപ്പോഴത്തേക്ക് അവിടെ കടയൊന്നുമില്ല, വാങ്ങാൻ കടയൊന്നുമില്ല, അവിടെ എന്തോ കൃഷിയൊന്നുമില്ല. അപ്പൊ അപ്പം കൂടെ തരാൻ കഴിയുമോ? എടാ, നീ സേവിക്കുന്ന ദൈവമേ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നിട്ട് മന്നാ പൊഴിപ്പിക്കുന്ന ദൈവമാ, മന്നാ പൊഴിപ്പിക്കുന്ന ദൈവമാ. ആ ദൈവത്തോട് ചോദിക്കുക, അപ്പം തരാൻ കഴിയുമോ? വീണ്ടും വായിച്ചോട്ടെ.
തന്റെ ജനത്തിന് അവൻ മാംസം വരുത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു.
വീണ്ടും നോക്കിയാണ്, മരുഭൂമിയിൽ എന്തില്ല? മരുഭൂമിയിൽ മാംസമില്ല. ആകെ ഉള്ളത് ഒട്ടകമാ. അതും വല്ലപ്പോഴും കൂടെ പോകും. കാര്യം എന്താ? അതിനകത്ത് ഈ ടാങ്ക് പോലെ വെള്ളം നിറയ്ക്കാനുള്ള കഴിവ് അതിന് പ്രത്യേക ജീവിയാ, മരുഭൂമിയിലെ ജീവിയാ ഒട്ടകം. പക്ഷെ മറ്റൊരു ജീവി എവിടെ ഇല്ല? മരുഭൂമിയിൽ ഇല്ല. അപ്പോൾ മാംസം മരുഭൂമിയിൽ കിട്ടുക ഒരു സാധാരണ കാര്യമല്ല. അവർ ചോദിക്കുകയാണ്, ദൈവത്തിന് കഴിയുമോ? ദൈവത്തിന് കഴിഞ്ഞോ? നോക്കുക, ലിവ്യാഥാന്റെ തലയെ അവൻ തകർത്തു. ഞാൻ വായിച്ചത് ഇപ്രകാരമാണ്: കടലിൽ കിടക്കുന്ന വലിയ വലിയ തിമിംഗലമാണ് ലിവ്യാഥാൻ. തലയെ ആര് തകർത്തു? ദൈവം തകർത്തു. എന്നിട്ട് മാംസത്തെ എന്ത് ചെയ്തു? ചിതറിപ്പിച്ചു. ശ്രദ്ധിച്ച് കേക്ക്, അസാധ്യങ്ങളിൽ അസാധ്യം. മാംസത്തെ എന്ത് ചെയ്തു? ചിതറിപ്പിച്ചിട്ട് അതിനെന്ത് ചെയ്തു? ചിറക് ഫിറ്റ് ചെയ്തു. ഒരു കമ്പ്യൂട്ടറും ഫിറ്റ് ചെയ്തു. എങ്ങോട്ട് പോകാൻ? ജനം നിൽക്കുന്ന മരുഭൂമിയിലേക്ക് പോകുവാൻ.
അവർ നോക്കിയപ്പോഴത്തേക്ക് ചിതറിച്ച ആ മാംസ കഷ്ണങ്ങൾക്ക് എന്ത് കിട്ടിയിരിക്കുന്നു? ചിറക് കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, ഒറ്റ ദിശയിലേക്ക് തന്നെ പോകണം, തന്റെ മക്കൾ നിൽക്കുന്ന മരുഭൂമിയിലേക്ക്. അവിടെ ചെന്നാൽ മാത്രം പോരാ, അവർക്ക് പിടിച്ചു കൂട്ടത്തക്കവണ്ണം പറന്ന് ഹെലികോപ്റ്റർ പോലെ പറന്ന് നിൽക്കണം. പ്ലെയിനല്ല, ഹെലികോപ്റ്റർ. നോക്കുക, ചിറക് കിട്ടിയ മാംസ കഷ്ണങ്ങൾ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ മരുഭൂമിയിൽ ചിറകടിച്ച് നിൽക്കുക. എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ. ഇതുപോലെ ചില അനുഗ്രഹങ്ങൾ നിന്റെ അടുത്ത് വന്ന് പറയും, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ, എന്നെ പിടിച്ചോ. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കട്ടെ. വായിച്ചാട്ടെ, വായിച്ചാട്ടെ.
ആകയാൽ യഹോവ അത് കേട്ട് കോപിച്ചു.
ഇത് കേട്ട് ആർക്ക് കോപം വന്നു? ദൈവത്തിന് കോപം വന്നു. ഹല്ലേലൂയ. അവൻ പറയാണ്, കഴിയുമോ, കഴിയുമോ, കഴിയും? Can God, can God. ഓ, നന്ദിയില്ലാത്ത ജനം. അടിമത്തം തകർത്ത് പുറത്തു കൊണ്ടുവന്ന് എന്നോട് ചോദിക്കുകയാണ്. ഒരിക്കലും തകരുകയില്ലെന്ന് പറഞ്ഞ മിസ്രയീം അടിമത്തം തകർത്ത്, പാപത്തിന്റെ അടിമത്തം ഒരിക്കലും തകരുകയില്ലെന്ന് വിചാരിച്ച് അടിമത്തം തകർത്ത് കൊണ്ടുവന്ന എന്നോട് ചോദിക്കുന്നു, കഴിയുമോ? ദൈവം അത് കേട്ട് കോപിച്ചു. ഞാൻ ചോദിക്കട്ടെ, കഴിയുമോ എന്ന ചോദ്യം കേട്ട് ദൈവം കോപിച്ചെങ്കിൽ കഴിയും എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എന്തു തോന്നും? കോപം തോന്നുമോ, പ്രസാദം തോന്നുമോ? മനസ്സിലായോ ഇമ്പോർട്ടൻസ്? എന്തിനും എൻ്റെ ദൈവത്തിന് കഴിയും. അവന് കഴിയാത്ത കാര്യമില്ല. നമ്മളൊക്കെ എങ്ങനെയെന്നറിയാമോ? നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നമ്മുടെ കുടുംബത്തെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തെ കൊണ്ട് ചെയ്യിക്കും, ഇല്ലെങ്കിൽ വഴക്കുണ്ടാകും. ദൈവത്തിന് കഴിയും. ആ നിലവാരങ്ങളിൽ ഉയരാൻ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. എന്നാൽ ചെയ്യേണ്ട കാര്യം, മറ്റാരിലും ആശ്രയിക്കും മുൻപേ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കണം. ഒരാമേൻ പറഞ്ഞാട്ട്. എന്നെ സൗഖ്യമാക്കാൻ ദൈവത്തിന് കഴിയും, എന്നെ വിടുവിപ്പാൻ ദൈവത്തിന് കഴിയും, എന്നെ ഉദ്ധരിപ്പാൻ ദൈവത്തിന് കഴിയും, എന്നെ മാനിക്കാൻ ദൈവത്തിന് കഴിയും, എന്നെ അത്ഭുത വിഷയമാക്കാൻ ദൈവത്തിന്, എന്നെ തിരഞ്ഞെടുപ്പാൻ ദൈവത്തിന് കഴിയും, എന്നെ മാനിക്കുവാൻ, എന്നെ ബഹുമാനിക്കുവാൻ ദൈവത്തിന് കഴിയും, ഒരു പുതുവഴി തുറക്കാൻ ദൈവത്തിന് കഴിയും, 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 കഴിയും.